നമസ്കാരം. സിപിഎം സംസ്ഥാന സമ്മേളനം നേതൃതലത്തിൽ വൻ അഴിച്ചുപണികളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ സിപിഎമ്മിന് സോഷ്യൽ മീഡിയയിൽ ട്രോൾ വർഷമാണ്. ഇടയ്ക്കിടയ്ക്ക് പ്രായപരിധികൾ വെട്ടിക്കുറയ്ക്കൽ ഒക്കെ നടത്തിയിട്ടും പ്രായപരിധി ഉയർത്തിയിട്ടും ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടാകുന്നില്ലെന്നുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. നിലവിൽ സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി ഇളവ് കിട്ടുക മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമാണ്. പ്രായപരിധി കഴിഞ്ഞ ബാക്കി എല്ലാവരെയും ഒഴിവാക്കും. ഇ പി ജയരാജനും പദവികൾ പോകും. അടിമുടി പുതിയ നേതൃനിര സിപിഎമ്മിനുണ്ടാകും. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി തുടരുകയും ചെയ്യും. പിണറായിക്ക് ഇളവ് നൽകണമെന്ന നിർദ്ദേശം സെക്രട്ടറി തന്നെ പാർട്ടി സംസ്ഥാന നേതൃയോഗത്തിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. പിണറായി മാറിയാൽ ഭരണം മാറുമെന്ന ആശങ്ക സിപിഎമ്മിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് പിണറായിയെ തുടരാൻ അനുവദിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി ധർമ്മടത്ത് മത്സരിക്കും. ഔദ്യോഗിക തീരുമാനം സിപിഎം കൈക്കൊണ്ടില്ല. എന്നാൽ പാർട്ടി പദവികളിൽ തുടരുന്നതിന് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് പിണറായിക്ക് നൽകിയ വയസ്സിളവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പാർട്ടി പദവികളിൽ തുടരുന്നതിന് സിപിഎം നിശ്ചയിച്ച പ്രായപരിധി 75 ആണ്. 24-ാം പാർട്ടി കോൺഗ്രസിൽ പിണറായിക്ക് മാത്രമാകും ഇളവുണ്ടാകുക. സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പിണറായിയെ ഉൾപ്പെടുത്തും. ഇതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് സ്വാധീനിക്കില്ല. ഇടതു മുന്നണിയെ നയിക്കാൻ നിലവിൽ പിണറായി അല്ലാതെ മറ്റാരെയും എടുത്തു കാണിക്കാനില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത മുഖ്യമന്ത്രി നിഷേധിച്ചിട്ടില്ല. മുൻപ് ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മത്സരിക്കണോ എന്നത് പാർട്ടി തീരുമാനിക്കുമെന്നായിരുന്നു പ്രതികരണം. ഭരണ തുടർച്ച നേരിടുന്ന ഇടതു സർക്കാരിന്റെ നയം എന്തായിരിക്കണമെന്നത് സംബന്ധിച്ച് കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ രേഖ അവതരിപ്പിക്കും. നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ പിണറായി വിജയനാണ് അവതരിപ്പിക്കുക. കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ നവകേരളത്തിനുള്ള പാർട്ടി കാഴ്ചപ്പാടെന്ന രേഖ അവതരിപ്പിച്ചിരുന്നു. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് അടക്കമുള്ള തിരുത്തൽ നയപ്രഖ്യാപനം ഇതിലാണ് ഉണ്ടായത്. സമാനമായ വികസന കാഴ്ചപ്പാടുകൾ പുതിയ രേഖയിലും ഉണ്ടാകും. 75 വയസ്സ് കഴിഞ്ഞവരെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ നിന്നും സംസ്ഥാന സമിതിയിൽ നിന്നും നീക്കും. ഇതിനൊപ്പം 74 വയസ്സ് പിന്നിട്ടവരെയും മാറ്റുന്നത് പരിഗണനയിലുണ്ടെന്നാണ് വിവരം. അടിമുടി യുവ നേതൃത്വം സിപിഎമ്മിന് നൽകുകയാണ് ലക്ഷ്യമെന്നാണ് നേതാക്കൾ പറയുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉയരുന്നു. ഏത് യുവ നേതൃത്വം രംഗത്തെത്തിയാലും അഴിമതിക്ക് അറുതി വരുത്താത്ത സിപിഎമ്മിന് രക്ഷയില്ലെന്നാണ് വിലയിരുത്തലുകളും വരുന്നത്. അതേസമയം ദീർഘകാലമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള എ കെ ബാലനും പി കെ ശ്രീമതിയും ഒഴിവാകും. സെക്രട്ടേറിയറ്റിലെ ഏക വനിതാ അംഗമാണ് ശ്രീമതി. കെ കെ ശൈലജയും സി എസ് സുജാതയും പി സതീദേവിയും സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നത് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെന്ന നിലയ്ക്കാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.